ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ബന്ധം അന്വേഷിക്കണമെന്ന് U D F convener Adoor Prakash M P. Unnikrishnan പോറ്റിയുമായുള്ള phone വിളികൾ എസ് ഐ ടി അന്വേഷിക്കണം. ഫോൺ രേഖകൾ പരിശോധിക്കണമെന്നും അടൂർ പ്രകാശ് പാലക്കാട്ട് ആവശ്യപ്പെട്ടു.
ഇതിനെ എല്ലാം നേതൃത്വം കൊടുത്ത ഒരാളുണ്ട് ഡൽഹിയിൽ, ഒരു പാർലമെൻറ്റ് അംഗമാണ്. അതേക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക. ആരാണെന്നോ? അത് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഇന്ന് ഈ പാലം പണിയാൻ വേണ്ടി നടക്കുന്ന ആളുണ്ടല്ലോ, ഏതാ മാർക്സിസ്റ്റ് പാർട്ടിയും പിന്നെ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പാലം പണിയാൻ വേണ്ടി നടന്ന വ്യക്തി. അദ്ദേഹം അദ്ദേഹം എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ ഫോൺ ചെയ്തിരിക്കുന്നു. ആ ഫോൺ കോളുകളൊന്ന് പരിശോധിച്ച് അങ്ങനെയാണെങ്കിൽ അതുകൂടി അന്വേഷണം നടക്കണ്ടേ?
ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കാണാൻ പോയത് പ്രസാദം നൽകാനെന്ന് U D F convener Adoor Prakash M P. ഇതിന് മുൻകൂറായി അനുമതി വാങ്ങിയിരുന്നു. അനുമതി വാങ്ങിയത് താൻ അറിഞ്ഞിരുന്നില്ല. ഡൽഹിയിലെത്തി തലേ ദിവസം കൂടെ വരണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അഭ്യർത്ഥിച്ചെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ കള്ളനാണെന്നോ കാട്ടുകള്ളനാണെന്നോ കൊള്ളക്കാരനാണെന്നോ അറിഞ്ഞുകൊണ്ടല്ല അയാൾ എന്നെ കാണുന്നതും പരിചയപ്പെടുന്നതും. ഇയാൾ ഡൽഹിയിൽ വന്ന് ഡൽഹിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, സോണിയാഗാന്ധിക്ക് കൊടുക്കാനുള്ള ഞങ്ങൾ പൂജ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ സോണിയാഗാന്ധിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് ഞാൻ എന്ന് പറഞ്ഞ്, അപ്പോൾ അവർ അവരോടൊപ്പം ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. ഒരു കാരണവശാലും അടൂർ പ്രകാശ് മുഖാന്തരം അങ്ങനെ ഒരു പിന്നെ എന്താ അവിടെ പോകാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇയാൾ അവിടെ വര പിന്നെ വന്നിട്ടാണ് എന്നെ ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്തു എന്നോട് പറഞ്ഞു, ഇങ്ങനെ നാളെ അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് സോണിയാഗാന്ധിയെ കാണാൻ പോകുന്നുണ്ട്, അപ്പോൾ എം പി എന്നുള്ള നിലയിൽ അങ്ങോട്ട് വരികയാണെങ്കിൽ നല്ലതാണ്.
തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടെന്ന U D F convener Adoor പ്രകാശിന്റെ ആരോപണം പൂർണ്ണമായും തള്ളി ജോൺ ബ്രിട്ടാസ് എം പി. അടൂർ പ്രകാശ് വസ്തുനിഷ്ഠമായി തന്റെ പേരുന്നയിച്ചാൽ ആ നിമിഷം കേസ് കൊടുക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല എന്നും ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്നും ജോൺ ബ്രിട്ടാസ് ഡൽഹിയിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നത് അടൂർ പ്രകാശ് എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം വസ്തുനിഷ്ഠമായിട്ട് ആധികാരികമായിട്ട് ഉന്നയിക്കുകയാണെങ്കിൽ ആ നിമിഷം അദ്ദേഹത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പോറ്റിയെ ഞാൻ കണ്ടിട്ടേയില്ല, കേട്ടിട്ടുമില്ല. ഇതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ സോണിയാഗാന്ധിയുടെ തലയിലേക്ക് ഇദ്ദേഹം കയറ്റി വെച്ചു എന്നുള്ള തരത്തിൽ ഞാനൊരു പ്രതികരണം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ടെൻ ജൻപത്തുനിന്ന് കുറച്ച് കാര്യമായിട്ട് മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു സ്ഥലകാല വിഭ്രാന്തി ഉണ്ടായി. അതായിരിക്കണം ഇപ്പോൾ അദ്ദേഹം ഇങ്ങനത്തെ ഒരു ചില ജൽപ്പനങ്ങളുമായിട്ട് വരുന്നത്.
ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ അടൂർ പ്രകാശ് ജോൺ ബ്രിട്ടാസ് എന്ന പേര് പറയുന്നില്ല, പക്ഷേ ചില സൂചനകൾ നൽകുന്നുണ്ട്. പിന്നീട് മാധ്യമങ്ങൾ അത് ചോദിക്കുന്ന ഘട്ടത്തിൽ ജോൺ ബ്രിട്ടാസ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാവുന്നത്. എസ് ഐ ടി അടൂർ പ്രകാശിനെ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട സി പി I M നേതാവിലേക്ക് ആരോപണത്തിന്റെ ഗതി അടൂർ പ്രകാശ് തിരിച്ചുവിടുകയാണോ ബൽറാം?
റിജിത്ത്, ഇന്ന് അപ്രതീക്ഷിതമായാണ് U D F convener Adoor Prakash M P John ബ്രിട്ടാസിനെ ഈ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേര് പറയാതെ പറയുന്നത്. ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ പാലമായി നിൽക്കുന്ന C P M M P എന്നായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചത്. തുടർന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് അത് ശരിവെക്കുന്ന തരത്തിൽ അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് പൂർണ്ണമായും ഈ ആരോപണങ്ങളെ തള്ളിക്കൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല, ഫോണിൽ സംസാരിച്ചിട്ടില്ല. വാർത്തകളിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ വരുന്ന ഘട്ടത്തിൽ മാത്രമാണ് തനിക്ക് ഇയാളെ പരിചയമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ സോണിയാഗാന്ധിയെ ഈ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നേതാക്കളുടെ അടൂർ പ്രകാശിൻ്റേതടക്കമുള്ള ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നും ജോൺ ബ്രിട്ടാസ് എം പി വിശദീകരിക്കുന്നു. കൂടാതെ തന്റെ പേര് വസ്തുനിഷ്ഠമായി അടൂർ പ്രകാശ് ഈ സംഭവത്തിൽ പറയുകയാണെങ്കിൽ താൻ താൻ അടൂർ പ്രകാശിനെതിരെ ആ നിമിഷം കേസ് കൊടുക്കും. കൂടാതെ അദ്ദേഹം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോ തന്റെ പേര് അദ്ദേഹം ഫോൺ കോൾ രേഖകളുണ്ട് എന്ന് പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിൽ പോകുമ്പോൾ ആ ഫോൺ അടൂർ പ്രകാശിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണോ പോയത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒപ്പം തന്നെ അടൂർ പ്രകാശ് സത്യത്തിൽ സോണിയാഗാന്ധിയെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത് എന്നും, പോറ്റി മാത്രമല്ല സോണിയാഗാന്ധിയെ കണ്ടത് ബല്ലാരി ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ഉണ്ടായിരുന്നു.
ശരി
ഈ ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെയും സോണിയാഗാന്ധിയുടെ അടുത്ത് ആരാണ് കയറ്റിവിട്ടത് എന്ന കാര്യത്തിലും പുറത്തു വരേണ്ടതുണ്ട് എന്ന് ജോൺ ബ്രിട്ടാസ് എം പി വ്യക്തമാക്കുന്നു. ഒപ്പം ഇത്തരത്തിൽ ഈ ശബരിമലയിൽ പൂജിച്ച ചരട് കെട്ടാനാണ് എത്തിയത് എന്ന് അദ്ദേഹം പറയുന്നു. അത്തരത്തിൽ സോണിയാഗാന്ധി ഒരു ശബരിമല അയ്യപ്പ ഭക്തയാണെങ്കിൽ എന്തുകൊണ്ട് അവർ അയ്യപ്പ ദർശനം നടത്താൻ ശബരിമലയിൽ എത്തുന്നില്ല എന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ചോദ്യം. ഒപ്പം തന്നെ അയ്യപ്പനെ പൂജിച്ച ചരട് അത് സോണിയാഗാന്ധിക്ക് കെട്ടാൻ ആരാണ് ഈ പോറ്റിയെ അയ്യപ്പന്റെ പ്രതിപുരുഷനാക്കി എന്നുമാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം. എന്തായാലും ഈ ആരോപണങ്ങളെ പൂർണ്ണമായും അദ്ദേഹം തള്ളുകയാണ് അടൂർ പ്രകാശ്. അതേസമയം സോണിയാഗാന്ധിയെ കൂടുതൽ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. റിജി.
ശരി ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.